എന്നു വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നമുക്ക് നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. തിരുവനന്തപുരം Kovalam നിന്ന് ഏകദേശം രണ്ട് പോയിൻറ്റ് ഏഴ് കിലോമീറ്റർ മാറി കോളിയൂർ എന്ന് പറയുന്ന ജംഗ്ഷന് സമീപത്തായിട്ടാണ് നമുക്കിതാ ഈ കാണുന്ന വീട് വിൽപ്പനയ്ക്കുള്ളത്. നമുക്ക് കോളിയൂർ ജംഗ്ഷനെത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് തന്നെ ഇടത്തോട്ട് കാണുന്ന വഴി, അതായത് തിരുവല്ലത്ത് നിന്ന് നമ്മൾ വെങ്ങാനൂർ പോകുന്ന റോഡില്ലേ, ആ വെങ്ങാനൂർ പോകുന്ന റോഡിൽ കോളിയൂർ ജംഗ്ഷനൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് ഇടത്തോട്ട് കാണുന്ന വഴി അകത്തേക്ക് നമുക്കൊരു നൂറ് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ്, അതായത് മെയിൻ റോഡിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഇത് ആദ്യം ഒരു പറമ്പ് കാണാം, അത് കഴിഞ്ഞ് വലതുവശത്ത് രണ്ടാമത്തെ വീട്. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലത്ത് ഏകദേശം ആയിരം സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇത് വന്നിട്ട് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. താല്പര്യമുള്ളവർക്ക് നേരിട്ട് പുള്ളിയായിട്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഡീൽ ചെയ്യാൻ സാധിക്കും. ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് വരുന്ന സ്ഥലമാണ്. വീട് വന്നിട്ട് ഏകദേശം പതിനഞ്ച് വർഷത്തോളം പഴക്കമുണ്ട്. പക്ഷേ നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് അവർ തന്നെ ഇപ്പം താമസിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ കണ്ടീഷനിലുള്ള വീടാണ്. ആദ്യം ഒന്ന് ചുറ്റുവട്ടം കണ്ടതിന് ശേഷം നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീട് വന്നിട്ട് ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ചിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ മേളിൽ അതുപോലെ ഒരു ടവർ റൂമും കെട്ടി നിർത്തിയിട്ടുണ്ട്. If in case നിങ്ങൾക്ക് മേളിലേക്ക് ഒരു നിലയും കൂടെ ഇനിയും ചെയ്യണമെന്നുണ്ടെങ്കിലും ആ രീതിയിൽ ചെയ്തെടുക്കാവുന്നതാണ്. നമുക്ക് വെള്ളത്തിൻ്റെ ആവശ്യത്തിനായി കിണർ ഓൾറെഡി അവൈലബിൾ ആണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ ചുറ്റുപാട് വരുന്നത്. നല്ല സ്പേഷ്യസ് ആണ്. ഇതാ ഇവിടെ പുറത്തായിട്ട് നമുക്ക് ഈ രീതിയിൽ പുറത്തെല്ലാവർക്കും ഉപയോഗിക്കാവുന്ന രീതിയിൽ ഒരു ബാത്റൂമും ടോയ്ലറ്റും ഒരുക്കിയിട്ടുണ്ട്. വീടിന് പിൻവശത്തേക്ക് നമുക്ക് ഇനിയും സ്ഥലമുണ്ട് കേട്ടോ. നമുക്കിനിയും ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ, അല്ലെങ്കിൽ എന്തെങ്കിലും കൃഷിയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനെല്ലാം പ്രയോജനപ്പെടുത്താവുന്ന രീതിയിൽ സ്ഥലം ഇനിയും പിൻവശത്തേക്ക് കിടപ്പുണ്ട്. അങ്ങനെ ടോട്ടലായിട്ട് പത്ത് സെൻറ്റ് സ്ഥലത്താണ് നമുക്ക് ഈ ഒരു വീട് വരുന്നത്. നമുക്കിനി വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. ഇനി നമുക്ക് വീടിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. കയറി വരുമ്പോൾ തന്നെ ചെറിയൊരു സിറ്റ് ഔട്ട്, അവിടെ നിന്ന് നമ്മുടെ living space plus dining area വരുന്ന ആ ഒരു ഏരിയയിലേക്കാണ് വരുന്നത്. ഇത് നമുക്ക് മൂന്ന് ബെഡ്റൂംസാണ് വരുന്നത്. അതിൽ ഒരു ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ളതാണ്. പിന്നെ അല്ലാണ്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ആദ്യത്തെ ബെഡ്റൂം സ്പേസ്. റൂമെല്ലാം അത്യാവശ്യം വലിപ്പമുണ്ട്. ഇതാ ഈ രീതിയിൽ കബോർഡ് ചെയ്തിട്ടുണ്ട്. നമുക്കിതാ ഈ സ്ലാബിൻ്റെ മേളിലേക്കും വേണമെന്നുണ്ടെങ്കിൽ ഇനിയും സ്റ്റോറേജ് സ്പേസ് ചെയ്യാൻ സാധിക്കും കേട്ടോ. നമുക്കിതാ ഈ ഭാഗത്തായിട്ട് ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്. ഇതാ ഇവിടെയാണ് നമ്മുടെ രണ്ടാമത്തെ ബെഡ്റൂം വരുന്നത്. ഇതിന് നമുക്ക് കബോർഡ് സ്പേസ് കൊടുത്തിട്ടുണ്ട്.
ഇതിൻ്റെ മേളിലേക്കും നമുക്ക് സ്റ്റോറേജ് ഏരിയ വേണമെന്നുണ്ടെങ്കിൽ ഇനി അടച്ചിട്ടെടുക്കാൻ സാധിക്കും. ഒരു സ്ലാബ് ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ദാ ഇതാണ് നമ്മുടെ മൂന്നാമത്തെ ബെഡ്റൂം. ഇത് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. സ്പേഷ്യസ് ആണ്. നമുക്കിത് ഓൾറെഡി ഒരു കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ രീതിയിൽ അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്കിതാ ഈ ഒരു ഡൈനിങ് സ്പേസിൻ്റെ അവിടെ നിന്നാണ് കിച്ചണിലേക്ക് വരുന്നത്. ദേ ഇതാണ് നമ്മുടെ കിച്ചൺ ഏരിയ കേട്ടോ. ശരിക്കും ഫുള്ളായിട്ട് സ്ലാബാണ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ പാത്രങ്ങളൊക്കെ വെക്കാനായിട്ട് ഇങ്ങനെ സ്ലാബുകൾ ചെയ്തിട്ടുണ്ട്. If in case നിങ്ങൾക്ക് ഇത് കുറച്ചുകൂടെ നീറ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ ഈ സ്പേസിൽ ഇനിയും നമുക്ക് മോഡുലാർ കിച്ചൻ്റെ വർക്ക് വേണമെങ്കിൽ ചെയ്തെടുക്കാം കേട്ടോ. അതിനുള്ള ഒരു പ്രൊവിഷനുള്ള രീതിയിലാണ് ഈ കിച്ചൺ ഉള്ളത്. ദാ കിച്ചണിനോട് ചേർന്ന് തന്നെ നമുക്ക് ചെറിയൊരു വർക്ക് ഏരിയ സ്പേസ് ഉണ്ട്. ആ ഭാഗത്ത് വിറകടുപ്പുകൾ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതുവഴി നമുക്ക് ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാനുള്ള പ്രൊവിഷനുമുണ്ട്. പിൻവശത്തേക്കുള്ള ദൃശ്യങ്ങളെല്ലാം നമ്മൾ ഓൾറെഡി കണ്ടതാണ്. അതായത് നമ്മളെ ടെറസിലേക്കുള്ള എൻട്രിയാണ്. ഇതുപോലൊരു ടവർ റൂം കെട്ടി നിർത്തിയേക്കുവാണ്. If in case നിങ്ങൾക്ക് ഒരു നിലയും കൂടെ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ചെയ്തെടുക്കാവുന്നതാണ്. കാരണം അത്യാവശ്യം നല്ല കമേഴ്സ്യൽ ഇമ്പോർട്ടൻസ്, കമേഴ്സ്യലല്ല, നല്ലൊരു ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. എന്നു വെച്ച് കഴിഞ്ഞാൽ വിഴിഞ്ഞം തുറമുഖത്ത് നിന്ന് നമുക്ക് നാല് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസാണ് ഈ പ്രോപ്പർട്ടിയിലേക്ക് വരുന്നത്. കോവളത്ത് നോക്കുകയാണെങ്കിൽ നമുക്കിവിടെ നിന്ന് മുട്ടയ്ക്കാട് പോകാം. അവിടെ നിന്ന് കോവളത്തേക്ക് കയറാൻ ഏകദേശം രണ്ടേ പോയിൻറ്റ് ഏഴ് കിലോമീറ്ററാണ് വരുന്നത്. ഇതിൻ്റെ ഓപ്പോസിറ്റൊക്കെ നോക്കുവാണെങ്കിൽ ഫുള്ളായിട്ട് പ്ലോട്ടുകൾ തിരിച്ച് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ രീതിയിലൊക്കെയുള്ള ഒരു ലൊക്കേഷനാണ്. ചുറ്റുവട്ടത്തെല്ലാം വീടുകളൊക്കെയുള്ള നല്ലൊരു റെസിഡൻഷ്യലും വളരെ പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ് കേട്ടോ. നമുക്ക് ഒത്തിരി ഇങ്ങനെ വാഹനങ്ങളൊക്കെ പോകുന്നതിൻ്റെ ശബ്ദമോ അതൊന്നും കേൾക്കാനില്ല. നല്ല പീസ്ഫുൾ ആയിട്ടുള്ളൊരു ലൊക്കേഷനാണ്. പക്ഷേ സിറ്റിയോട് വളരെ അടുത്ത് കിടക്കുന്ന ഒരു ലൊക്കേഷനാണ്. നമുക്കിവിടെ നിന്ന് തിരുവല്ലം ജംഗ്ഷനിലേക്ക്, അതായത് ബൈപ്പാസിൻ്റെ അവിടേക്ക് തിരുവല്ലത്തിൻ്റെ അവിടെ ചെന്ന് കയറാനായിട്ട് ഏകദേശം അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്ററാണ് വരുന്നത്. അതുപോലെ എൻ എച്ചിലേക്ക് കയറാൻ നമുക്ക് പള്ളിച്ചൽ പോകാം, അതുപോലെ തന്നെ ബാലരാമപുരം പോകാം. ഇത് രണ്ടാണെങ്കിലും ഏകദേശം ഒരു ഒൻപത് കിലോമീറ്ററാണ് നമുക്ക് ഡിസ്റ്റൻസ് വരുന്നത്. വെള്ളയാണി ടൂറിസ്റ്റ് സ്പോട്ടാണ്. വെള്ളയാണി കായലൊക്കെ നമുക്കിവിടെ നിന്ന് ഒരു പത്ത് മിനിറ്റ് ഡ്രൈവിനകത്തൂടെ നമുക്ക് വെള്ളയാണി എത്താൻ സാധിക്കും. അതുപോലെ അഗ്രികൾച്ചറൽ കോളേജ് ഇവിടെ നിന്ന് അടുത്താണ്. അത് നമുക്കൊരു മൂന്ന് കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസേ വരുന്നുള്ളൂ. ആ രീതിയിലൊക്കെയാണ് ഇവിടെ നിന്ന് നമുക്ക് ചുറ്റുവട്ടമായിട്ടുള്ള അമ്യൂണിറ്റീസൊക്കെ വരുന്നത്. പിന്നെ അല്ലാണ്ട് കോളേജൊക്കെ വരുവാണെങ്കിൽ ക്രൈസ്റ്റ് സ്കൂള്, കോളേജ് അതൊക്കെ നമുക്കൊരു മൂന്നാല് കിലോമീറ്റർ ചുറ്റളവിനകത്ത് തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് തൊണ്ണൂറ് ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഈ പറഞ്ഞ വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നിങ്ങൾ നേരിട്ട് ഇതിൻ്റെ ഓണറിനടുത്ത് തന്നെ സംസാരിക്കാവുന്നതാണ്.